ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിലൊരു സൽവാർ ബോട്ടം കട്ട് ചെയ്താലോ. മെഷർമെൻറ്റ് നമ്മൾ ബോട്ടം പീസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബോട്ടം പീസ് ഇതേ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ ബോട്ടം പീസ് ഇതേ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക്, അതായത് നമ്മുടെ ബോട്ടം തന്ന അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് അതേ ആ ഒരു ബോട്ടം തന്നെ വെച്ചിട്ടാണ് നമ്മളിവിടെ മെഷർമെൻറ്റ് എടുക്കുന്നത്. ഇതുപോലെ ബോട്ടം പീസ് ഇതുപോലെ കറക്റ്റായിട്ട് ബോട്ടം ഇതുപോലെ വെക്കുക. എന്നിട്ട് ബോട്ടത്തിൻ്റെ താഴെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു മൂന്ന് ഇഞ്ച് ഗ്യാപ്പ് വിടുക. എന്നിട്ട് ഇതുപോലെ ബോട്ടം പീസ് കറക്റ്റായി വെക്കുക. പിന്നെ സീറ്റ് പീസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഓൾറെഡി നമ്മുടെ പാൻറ്റിൽ സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ അതിലും വെച്ച് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ തയ്യൽ തുമ്പിനും വിട്ടിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ആദ്യമായിട്ടാണ് ബോട്ടം കട്ട് ചെയ്യുന്നത് എന്ന് ഉള്ളവരാണെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്മുടെ മെഷർമെൻറ്റ് കറക്റ്റായിട്ടുള്ളൊരു ബോട്ടം എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് നമുക്ക് തയ്യൽ തുമ്പ് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ പ്ലീറ്റ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിൽ ഈ ഒരു ഭാഗത്ത് ഈ ഷേപ്പിൻ്റെ അവിടെ വരുന്ന ഫുള്ളായിട്ടുള്ള വേസ്റ്റ് നമുക്ക് എടുക്കുക. പ്ലീറ്റ്സ് ഇടുമ്പോൾ കറക്റ്റാവും. അടുത്ത് നമുക്ക് സീറ്റ് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സീറ്റ് പീസിൻ്റെ ലെങ്ത് എടുത്തു. പിന്നെ നമുക്കൊരു ഒന്നര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കയറിടാനായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് ഒന്നര ഇഞ്ച് വിട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ പീസ് ഡബിൾ രണ്ടാക്കിയിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി ഇതേ ഇതുപോലെ നമ്മുടെ ബോട്ടത്തിലുള്ള അതേ സീറ്റ് പീസിൻ്റെ അളവ് തന്നെയാണ് ഇതുപോലെയാണ് വെക്കുന്നത്. നമ്മൾ ഓൾറെഡി ഈ പീസ് ഡബിളാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡും ഒരു ഇഞ്ച് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ നമുക്ക് തയ്യൽ തുമ്പ് വിടാം. ഇതുപോലെ വിടാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ബോട്ടം കട്ട് ചെയ്യാനായിട്ട്. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്ക് ഫസ്റ്റാണ് നമ്മളിപ്പോൾ ബോട്ടം കട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൻ്റെ ഒരു ബോട്ടം എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാം എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ബോട്ടത്തിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ ബോട്ടത്തിൽ ആവശ്യം കയറാണ്. ആ കയറിന് ഇതേ ഇതിലുള്ള വേസ്റ്റ് തുണിയിലാണ് നമ്മളിവിടെ കയർ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബോട്ടം പീസിൽ കുറച്ച് തുണി കൂടുതലുള്ളത് കൊണ്ട് യാതൊരു സീറ്റ് പീസിൻ്റെ എവിടെയും ഒരു ജോയിൻറ്റോ ഒന്നും വന്നിട്ടില്ല. പിന്നെ സൽവാർ ബോട്ടം ആയതുകൊണ്ടും ജോയിൻറ്റ് വന്നിട്ടില്ല. നമ്മളിപ്പോൾ ക്രോസ് ബോട്ടം ആണ് കട്ട് ചെയ്യുക എന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് പീസൊക്കെ തയ്ക്കുകയാണെങ്കിൽ ജോയിൻ്റൊക്കെ വരുന്നതാണ്. ഇതിപ്പോൾ സൽവാർ ബോട്ടം ആയതുകൊണ്ട് ജോയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.